Yes guys, നിങ്ങൾ തമ്പ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മ ഇവിടുന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം പാക്ക് ആക്കാനെല്ലാം ഉണ്ട്. ഷെസ്ലാൻ ഇതാ ഉറങ്ങുന്നുണ്ട്. ഷെസ്ലാൻ ഇപ്പോൾ കൂക്കുവാന്തോ, ഓനിക്ക് ഈടെ ഉണ്ടെങ്കിൽ ഈടെ തന്നെയാണോ, അങ്ങനത്തെ എല്ലാം ഉണ്ട്. ഓനിപ്പോൾ കരയുമായിരിക്കും. അപ്പോൾ ഞമ്മ ഇവിടുന്ന് ഇപ്പോൾ ഇറങ്ങുന്നത്. ഡ്രസ്സെല്ലാം ഒന്ന് പാക്ക് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഡ്രസ്സ് പാക്ക് ആക്കണം. ഷെസാം ഉറങ്ങുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് എടുത്ത തീരുമാനമാണ് ഇപ്പോൾ പോവാ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഡ്രസ്സ് ഒന്ന് പാക്ക് ഒന്നും ആക്കിയിട്ടുണ്ടായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പാക്കെല്ലാം ആക്കണോ. പിന്നെ എന്തോന്നില്ലെങ്കിൽ ഷെസ്ലാന് ഉറങ്ങുന്നുണ്ടത് ഞാൻ ചൊല്ലിയതല്ലേ. അപ്പോൾ അതെല്ലാം ആണ് കഥ. പിന്നെ എന്ത്, ഡ്രസ്സ് എടുക്കണം, പുള്ളിയുടെ കുറച്ച് സാധനം എടുക്കാനുണ്ട്. മെയിൻ നമ്മളെ ചാർജർ അതെടുക്കണം. എല്ലാം എടുത്തിട്ട് വേണം. ഇല്ലെങ്കിൽ നമ്മ എന്തെങ്കിലും മറന്നുപോയെങ്കിൽ നമുക്കത് ഇതിലോട്ട് വരാനും എടുക്കാനെല്ലാം ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എല്ലാം എന്തോ മറക്കാതെ തന്നെ എല്ലാം എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് കഥ. പിന്നെ ഇപ്പോൾ ഏകദേശം ലേറ്റായി. ഇനിയിപ്പോൾ ഷെയ് വരും ചൊല്ലിയിട്ടുണ്ട് കൂട്ടാൻ. അപ്പോൾ ഞാൻ പോന്നു. അപ്പോൾ ഞാൻ ബാക്കിയുള്ള വിശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം ഓരോന്നോരോന്നായിട്ട്. എന്ത് കഥ, ഏത് കഥ, എന്തൊക്കെ പോകുന്നത് എല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഷെയർ ഓന്റെ ഡ്രസ്സെല്ലാം ഒന്ന് എന്നോട് പാക്ക് ആക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഓന്റെ ഡ്രസ്സൊന്ന് എടുത്തോർന്ന്. എല്ലാം ഭയങ്കര ഹറി ഹറിയായി പോയി. അപ്പോൾ ഞാൻ പോട്ടെ. അപ്പോൾ ഇതെല്ലാം ഒന്ന് എടുത്ത് വെക്കുന്നത്, എന്ത് മറന്നോണ്ടായിട്ട്. എന്തെങ്കിലും ഒന്ന് മറന്നെങ്കിൽ പിന്നെ അതിലെ പണിയാവും. അപ്പോൾ തൊട്ടില് വേണോ ഷെസാമിന് എന്തായാലും. അപ്പോൾ തൊട്ടില്, പുള്ളറെ ബാക്കി സാധനമെല്ലാം ഞാൻ ഒന്ന് എടുത്തോർന്ന്. ടൈം കുറേ ലേറ്റായി. അപ്പോൾ ഒന്ന് ബാക്കിയെല്ലാം എടുത്തിട്ട് വരും. അപ്പോൾ എന്റെ വാക്കറും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബോട്ടില്, ഫുഡ് അങ്ങനത്തെ എല്ലാം ഒന്ന് എടുക്കണം. കുറേ പണിയുണ്ട് എനിക്കിപ്പോൾ. ഇനിയിപ്പോൾ ഷെയ് വരുമെന്നും ചൊല്ലിനു. പിന്നെ എന്റെ ഡ്രസ്സൊക്കെ എനിക്ക് ഓർഡർ ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ കൊണ്ടുപോകുന്നുണ്ട് പോകുമ്പോൾക്ക്. അപ്പോൾ നാളേക്ക് വേണ്ട ഡ്രസ്സും ചൊല്ലിന്, അതുകൊണ്ട് ഞാൻ ഇന്ന് എടുത്തിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ ക്ലാസിക് ക്ലോത്തിങ് വരുന്ന ക്ലോത്തിങ് ബ്രാൻഡ് ഒന്ന് ഫോളോ ആയിക്കോ. അതിൽ പുതിയ പുതിയ കളക്ഷൻസ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സെല്ലാം ഞാൻ പാക്ക് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്, അത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഇപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ വിശേഷം. സോ ഗൈസ്, ഷെയ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മ പോന്ന്. ഷെസാമിനെ ഞാൻ എണിപ്പിച്ച് ഉറക്കിന്റെ ഇടയിൽ. എണിച്ചല്ലേ മുത്തെ, പോവാ. ഓൻ ചിരിക്കുന്നുണ്ട്, എനിക്ക് അറിഞ്ഞിട്ട് എന്ത് സംഭവം ഒന്നും. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാലോ. ഷെയ് വന്ന് കൂട്ടാന്. ഷെയറിന്റെ എല്ലാം എടുത്തിനപ്പാ നോക്കട്ട്. അപ്പോൾ ഞമ്മ ഇറങ്ങുന്നു.
സോ ഗൈസ്, നമ്മ അങ്ങനെ ഷീന്റെ പുരയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ പുള്ളോ സാധനമെല്ലാം കീക്കുന്നുണ്ട്, കൊണ്ട സാധനമെല്ലാം. ഷീർ നിന്ന് ചിരിക്കുന്നേ, ഷീറിന് ചിരി വന്നു ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടിട്ട്. ആ, അതിലുള്ള സാധനമെല്ലാം കീച്ചോ. അപ്പോൾ ഞാൻ ഉള്ളിൽ എത്തിയിട്ട് വിശേഷങ്ങളെല്ലാം കാണിച്ചു തരാം. അപ്പോൾ എന്ത് ഷീറ നെക്സ്റ്റ് പ്ലാൻ?
നെക്സ്റ്റ് പ്ലാൻ പോന്നു.
ഒരു റൗണ്ടെല്ലാം ഇടാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കതും കാണിച്ചു തരാം. ഓക്കെ, ഷാനി എല്ലാ സാധനവും പുറത്ത് കീക്കുന്നുണ്ട്. അതും എടുത്തോടാ, എല്ലാം എടുത്തോ, ഇതെല്ലാം എടുത്തോ, എല്ലാം എടുത്തോളൂ. ഷൂ ഒന്നും എടുക്കണ്ട, ബാക്കി സാധനം ഏത് അതൊന്നും എടുക്കണ്ട, അത് അടിക്കിട്ട്. ഓക്കെ, ഇട്ടോ, പ്രശ്നമില്ല. അങ്ങനെ ഷിസി ഷസാമിനെ എടുത്തിട്ട് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ഷാനി എല്ലാ സാധനവും ഉള്ളിലേക്ക് കൊണ്ടുവെക്കുന്നുണ്ട്.
You know കളിക്കാൻ തുടങ്ങിയെങ്കിൽ ഞങ്ങൾക്ക് പുള്ളറാട്ടും വലിയ ഭ്രാന്തെന്ന് വെച്ചല്ല, ഞങ്ങൾക്ക് നിർത്താൻ കഴിയില്ല. ഞങ്ങൾക്ക് എന്ത്, ഞാൻ തോക്കുന്നതാണിക്കും ജയിക്കുന്നതാണിക്കും ഹരം കൂടിക്കൊണ്ട് പോകുന്നത്. പിന്നെ കളിച്ചോണ്ട് പോകണം, കളിച്ച് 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 കളിച്ചിട്ട് ഭയ ഉറക്കം വന്നിട്ടാണ് ഞാൻ ഉറങ്ങിയത്. ഇന്നലെ ഏകദേശം ഒരു 4:30 മണിയോളം ഞങ്ങൾ, പുലർച്ചെ 4:30 മണിയോളം ഞങ്ങൾ you know കളിച്ചുകൊണ്ട് നിന്നത്. ഷസാം ഉറങ്ങുന്നുണ്ടായിട്ട് ഞങ്ങൾ കമ്പനി തന്നുകൊണ്ടതിന് കമ്പനി ഇല്ലെങ്കിൽ അറുവലാക്കിയിട്ട് കൂക്കിയിട്ടു. പിന്നെ ഷെയ് വന്ന് ഷെയ്യും ഞമ്മ എല്ലാവരും ഒക്കെ കളിച്ച് എല്ലായിട്ടായിട്ട് പിന്നെ ഉറങ്ങി. 4:30 മണിയായി പിന്നെ ഉറങ്ങുമ്പോൾക്ക്. പിന്നെ ഇതാ രാവിലെ എണീച്ചിട്ട് എഡിറ്റെല്ലാം ആക്കിയിട്ട് ഇന്നത്തെ വ്ളോഗിനുള്ള ഒന്ന് സെറ്റപ്പ് എല്ലാം ആക്കിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ എന്തെന്ന് ഇവിടെ വന്നെങ്കിൽ പുള്ളെല്ലാം ഉണ്ടല്ലോ ഇവിടെ കളിക്കാൻ, അപ്പോൾ നല്ല മജാണ്. അതുകൊണ്ടാണ് ഞാൻ മെയിൻ ഇന്ന് വന്നത് തന്നെ.
സോ ഗൈസ്, നമ്മ വന്നിട്ടുണ്ടത് ഷെയ്ന്റെ പുരക്ക്. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത തീരുമാനമായതുകൊണ്ടില്ലേ, അങ്ങനെ എല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഞാൻ കുറേ ലേറ്റ് നൈറ്റ് തോന്നുന്നു വന്നിനത്. എത്ര മണിക്ക് ഷെയ് ഞമ്മ കീഞ്ഞത് പുരയിന്ന്? ഷെയ്, എത്ര മണിക്ക് പുരയിന്ന് കീഞ്ഞു?
12 മണിക്ക്.
12 മണിയാകുമ്പോ ഇനി ഇറങ്ങുമ്പോക്ക്. ഷസാം ഉറങ്ങുന്നേ ഇല്ല, പിക്കറാക്കുന്നുണ്ട്.
എന്തിറാ? അപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്തെന്നല്ല ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ ഇത്ര സമയം you know കളിക്കുന്നുണ്ടായി. ഇപ്പോൾ യോനെ ഉറക്കാനിട്ടിട്ട് കൊണ്ടു വന്ന, പക്ഷെ ഉറങ്ങുന്നില്ല. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല കുളിക്കുന്നുണ്ട്, തടിയെല്ലാം ഒന്നാകെ നല്ല മഴയെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വിചാരിക്കുന്നത് എന്തിനു നട്ടപ്പാതിരാത്രിക്ക് എന്നെ പുരേന്ന് ഇറങ്ങിയെന്ന്. സംഭവം ഷെയ്നോട് ഞാൻ ചൊല്ലിയത് നമുക്ക് ഇന്ന് ഇവിടെ നിൽക്കാന്ന്. നമുക്ക് എന്താന്നൊരു ഇവിടെ സ്റ്റേ ആക്കാനില്ലേ, പിള്ളേർക്ക് ഇപ്പം ലീവല്ലേ. അപ്പോൾ ഷസാമെല്ലാം ഇവിടെ നിൽക്കുന്നില്ല എന്നോട് ചൊല്ലുന്നുണ്ടായിന്. ഞാൻ വിചാരിച്ചു ഇന്നിവിടെ നിൽക്കാന്ന്. അങ്ങനെ വന്നത് പെട്ടെന്ന് പെട്ടെന്ന് ചടപടേന്ന് എടുത്തിട്ട് തീരുമാനം എടുത്തിട്ട് പിയെ വന്നത്. എനിക്ക് നാളെ അങ്ങോട്ടേക്ക് പോകണം. എന്താ രാരീരം തൊട്ടിലെങ്ങനെ എനിക്ക് വേണ്ട വരുന്നു. അതുകൊണ്ട് രാരീരും പിന്നെ വാക്കറും എടുത്തത്. ഞാൻ എൻ്റെ ഡ്രസ്സും എടുത്തിട്ടാ. ഷെയറിൻ്റെ എന്തോ ഷോർട്സാന്ന് എടുത്തിന്, ഞാൻ ഡ്രസ്സും എടുത്തിട്ടാ. അപ്പോൾ അതാണ് കഥ, വേറെ ഒന്നുമല്ല. ഞാൻ അങ്ങനെയാണ് പുരേന്ന് ഇറങ്ങിയത്. പെട്ടെന്നൊരു തോന്നൽ തോന്നി ഇവിടെ വരാന്ന്. കാരണം എനിക്ക് you know കളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. ഇവിടെ ആകുമ്പോൾ you know നല്ല പാങ്ങല കളിക്കാം, അങ്ങനെ എല്ലാം എടുത്തിട്ട് അങ്ങനെ വന്നത്. അപ്പം അതാണ് കഥ. പിന്നെന്ത് ചെയ്, നീ എന്താക്കുന്ന? ആരോട് ഇങ്ങനെ ചാറ്റാക്കുന്നല്ലേ ഈ നട്ടപാതിരാക്ക്?
എൻ്റെ ക്ലാസ്മേറ്റ് നജീം.
എത്ര സമയമായിരുന്നു ഒരു മൈൻഡില്ലാത്ത ചാറ്റാക്കുന്ന? മാപ്പിളാറ് രാത്രി 12 മണി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഫോണിൽ തോണ്ടുമ്പോഴൊക്കെ എല്ലാ ഭാര്യമാരും ഇങ്ങനെ ചെക്ക് ചെയ്യണം. കാരണം പേരെന്തെല്ലാം സേവ് ആക്കാനും മതി. അല്ലേ ഷെയ്റ? ഷെയ്റ, എന്ത് ഷെയ്റ?
പെണ്ണെന്നതാണല്ലോ.
ആണല്ലേ? അത് പെണ്ണാ ചാറ്റാക്കുന്നല്ല? നിങ്ങളെ ചാറ്റ് നോക്കാം.
അങ്ങനെ കാണിക്കാൻ പറ്റില്ല.
ഓ, നീ കാണിക്കാൻ പറ്റാത്ത ചാറ്റ് ഇപ്പൊ ചാറ്റ് എന്നുള്ളത്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം ഗൈസ് എന്ത് കഥയെന്ന്. അങ്ങനെ ദാ ഷസാമ ഉറങ്ങിട്ടാ. ഇവിടെ നല്ല തണുപ്പ് വരുന്നുണ്ട്, ജനൽ തുറന്നുകൊണ്ട്. അവിടെ ഹാളിലുള്ള അവസ്ഥ എന്ത് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരുന്ന. എന്ത് ഫഫലു? ചെയ്യ ഫഫലു. പിന്നെ ഇല്ലേ, ഷസ്ലാനെ കൊണ്ടുവന്നിട്ടുണ്ടായിട്ട് രണ്ടാൾ ഉറങ്ങുന്നുണ്ടായത്. അങ്ങനെ യോനണിച്ചാ ടൈം ആകുമ്പൊക്കെ അപ്പോൾ ഓനെ എടുത്തിട്ട് വന്നു. ഷസ്ലാൻ ഉറങ്ങുന്നുണ്ട്. അങ്ങനെ ഓനെ കൊടുത്തിട്ട് ഉറങ്ങിയിട്ട് എവിടെയെങ്കിലും എണിച്ചിട്ട് ഓനിക്ക് റാത്തല്ലാത്തായെങ്കിലേ കുൽമാലാക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഞാൻ ഓനെ അവിടെ ഇളക്കിയിട്ട് വന്നു. ഇപ്പോൾ കുറച്ച് മുന്നേ ഓൻ വിളിച്ചിട്ടുണ്ടായിന് ഉറങ്ങുന്ന തന്നെ ഉണ്ടെങ്കിൽ ഇനി ഉറങ്ങിക്കോറും, പ്രശ്നമില്ല. അപ്പോൾ അവിടെ ഇപ്പൊ 2:30 മണിയായി. അവിടെ കൊട്ടിൽ ക്യാരംസ് കളിക്കുന്നുണ്ട്. അപ്പം ഞാനും ജോയിൻ ആണ്. ഞാൻ ഓനൊന്ന് ഫീഡാക്കിയിട്ട് ഒന്ന് സെറ്റാക്കാൻ വന്നത്. ഞാൻ ഉറങ്ങുന്ന ബിസിയില്ല, ഫുൾ മജ. വാടാ ഉറങ്ങടാ. അപ്പോൾ അതാണ് കഥ. അപ്പോൾ ഞാൻ പോരെ വന്നില്ലെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ തോന്നിയില്ല ഒന്ന് സ്റ്റേ ആക്കാൻ വരാം. അങ്ങനെ അങ്ങനെ വന്നു. അതാണ് കഥ. ഞാൻ മിഞ്ഞാന്നും സ്റ്റേ ആക്കിയിട്ട് പോയത്, ഇന്ന് വന്നു. പിള്ളേർക്ക് വെക്കേഷൻ അല്ലേ, പുള്ളുണ്ടാകുമ്പം നല്ല മജ ഉണ്ടാകും. അപ്പം അതാണ് കഥ. അപ്പോൾ
Keep watching, guys. So guys, അപ്പോൾ അത്രയ്ക്കാണ് ഇന്നലത്തെ വിശേഷം ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ദാ രാവിലായി. ഷസ്ലാൻ എത്തിയിട്ടുണ്ട്. ഷസ്ലാനിന്റെ കിച്ചന് ഓനെ എണിച്ചോണ്ട് ഓനോടെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ എന്ത് വിശേഷം എന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ ഫേസിൽ ആദ്യം കുരു പൊന്തിക്കൊണ്ടുണ്ട്. എപ്പോ ഇതെല്ലാം ഒന്ന് ശരിയായിട്ടൊന്ന് നല്ലൊരു ക്ലിയർ സ്കിന്നാന്നത്. ഇതൊരു സ്വപ്നം. അങ്ങനെ ഇപ്പോൾ ഉമ്മാടെ കിച്ചണിൽ ഫുഡെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. തരട എൻ്റെ ഫേവറേറ്റ് സാധനം. ഇങ്ങനെ രാവിലെ എണിച്ചിട്ട് മെനു എന്ത് വേണ്ടേന്ന് വെച്ചിട്ട്, അപ്പോൾ അതിൽ രണ്ട് മൂന്ന് ലിസ്റ്റിൽ നിന്ന് ഞാൻ തരട സെലക്ട് ആക്കി. അപ്പോൾ അതാണ് കഥ. ഇനി അപ്പോൾ ഈ വീഡിയോ ഇവിടത്തേക്ക് വൈൻഡപ്പ് ആക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഡേ ഇൻ my life എടുക്കണ വേണ്ടേ വിചാരിക്കുന്നുണ്ട്. ഞാൻ നോക്കാം. ഒരു ഷോർട്സ് ആയിട്ടൊരു ഡേ ഇൻ my life ഞാൻ ഇടാമെന്ന് വിചാരിക്കുന്നു. ലെങ്തി വീഡിയോ ആകുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ അത്രയ്ക്കാണ് വിശേഷം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റ ആൻഡ് ബൈ.